ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അവിടെ അവിടെ അല്ലേ? എവിടെ തൊട്ടത് കണ്ടോ? ദാണ്ടാ കൈ എടുക്കല്ലേ, ദാണ്ട കണ്ടോ? കൊള്ളാം കൊള്ളാം.
നിങ്ങൾ എല്ലാവർക്കും വേണ്ടി
ഹണി റോസിന്റെ ഉച്ചിയിലയച്ചു പോട്ടെ കേട്ടോ.
ദാണ്ട ഇവിടെ ആയിപ്പോയി.
ഞാൻ സ്വാഗതം പറഞ്ഞു കൊടുക്കുന്നു.
ആ അടുത്തതായി സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരം നടക്കുകയാണ്.
ഇതാണ് തൊട.
സരോജിനിയാണ് സുന്ദരി മത്സരം നടക്കുന്നത്.
ക്ലാപ്പേ ക്ലാപ്പ് ക്ലാപ്പേ ക്ലാപ്പേ.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. എല്ലാ ആൾക്കാരും ഇത് പങ്കെടുക്കണം. കാശു കോർപ്പറേഷന്റെ ഫാക്ടറിയുടെ ഓണാഘോഷ പരിപാടികളാണ്. ആ ആ എല്ലാവരും കൈയടി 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 കൈയടി.
ചേച്ചിയുടെ ആഗ്രഹമാണ്. ക്ലാപ്പേ ക്ലാപ്പേ ക്ലാപ്പേ.
എല്ലാവരും കൈയടിച്ചോട്, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചോട്.
ചേച്ചി എസ് ജയമോഹനല്ല, ഹണി റോസിനാ പൊട്ടിടണ്ടേ?
ആ പോട്ടെ, ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ ദാണ്ടെ ദാണ്ട കൈയെടുക്കല്ലേ, ദാണ്ട കണ്ടോ?
പൊട്ടേ പൊട്ടേ.
നോക്ക്, കുഴപ്പമില്ല. പോട്ടെ.
ഒരു കറക്കം, ഒരു കറക്കം, രണ്ടോ കറക്കം.
ആ പോ, ധൈര്യം. ആ വേണ്ട
ഫോട്ടോ എടുത്തോ?
പോട്ടെ പോട്ടെ. ആ
എനിക്കല്ല എനിക്കല്ല എന്നെയല്ല ചേച്ചി, അങ്ങോട്ട് അങ്ങോട്ട്,
നേരെ പോകോ, അതിലേ പോകൂ. ആ ആ ആ ആ ആ ആ എല്ലാവരും കൈയടി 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 പ്രോത്സാഹിപ്പിക്ക്.
ഇവിടുന്ന് അങ്ങോട്ട്.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്ക്.
ക്ലാപ്പേ ക്ലാപ്പേ.
നല്ല കൈയടിച്ച് പ്രോത്സാഹിപ്പിക്ക്.
ചേച്ചി ഹണി റോസിന് പൊട്ടുവിടാൻ പോവാന്നേ. ഓ ഓ ആ തൊട്ടേ correct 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 correct.
അവിടെ അവിടെ അല്ലേ? എവിടെ തൊട്ടത് കണ്ടോ?
കാലാവസ്ഥ നമുക്ക് ഒപ്പം നിൽക്കുകയാണ്.
പൊട്ട് കൊടറേ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
Clap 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 കൊടുക്കേ.
ആ ആ എല്ലാവരും ഒന്ന് കൈയടിച്ച്, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്ക്. ആ പോട്ടെ പോട്ടെ, എല്ലാവരും കൈയടി കൈയടി കൈയടി, എല്ലാവരും പ്രോത്സാഹിപ്പിക്ക്. ആ കറക്റ്റായിട്ട് താണ്ട പൊട്ട് തൊട്ട്. ആ
ഹണി റോസിന് പൊട്ടുവിടുവാണ്.
വേറൊരു പോവാൻ ഉള്ളത് കൊണ്ട്
ആ അത് തന്നെ, അതുകൊണ്ട് അവരുടെ അവിടെ അവിടെ അവിടെ.
തൊട്ടേ തൊട്ടേ
നമ്മുടെ പ്രിയ
ആ
തൊട്ടേ തൊട്ടേ തൊട്ടേ.
ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ കൊള്ളാം കൊള്ളാം.
അവസാനം നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഞാൻ
ഹണി റോസിന്റെ ഉച്ചിയിലയച്ചു പോട്ടെ കേട്ടോ.
ഇവിടെ ആയിപ്പോയി.
സ്വാഗതം പറഞ്ഞു കൊടുക്കുന്നു.
ആ പൊട്ടോട് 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 പൊട്ടുകൊട്.
ചേച്ചി കറങ്ങിക്കാണോ?
എല്ലാവരും കൈയടി കൈയടി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണോ എല്ലാവരും.
Clap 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 clap.
ആ ആ അവിടെ തന്നെ, അത് തന്നെ അത് തന്നെ. ആ വരട്ടെ വരട്ടെ,
ചേച്ചി ഹണി റോസിന് പൊട്ടുവിടാൻ പോട്ടാ.
കാലാവസ്ഥ നമുക്ക് അനുകൂലം നിൽക്കുന്നുണ്ട്.
എവരെങ്കിലും തൊട്ട്. ആ വരട്ടെ വരട്ടെ വരട്ടെ.
മതിയണ്ണ, മഴ
ആ
എത്രയും പെട്ടെന്ന്
പെയ്യിപ്പിക്കല്ലേ.
ആ ആ
പ്രസ്ഥാനം തുടങ്ങുന്നതാണ്.
ഓ
മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മൾ യാതൊരു പരിപാടിയും
ആ
തൊട്ടേ തൊട്ടേ.
നടക്കാതെ
ചെവിയിൽ ചേച്ചി തൊട്ടേ.
ആ ആ ദാണ്ട ദാണ്ട ഇവിടെ വിട്ടിരിക്കണ്ടോ.
ആണാണ്, ഇവിടെ തൊട്ടെ ഇവിടെ തൊട്ടെ.
ആ ആ എല്ലാവരും കൈയടി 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 കൈയടി.
ചേച്ചിയുടെ ആഗ്രഹമാണ്. ക്ലാപ്പേ ക്ലാപ്പേ ക്ലാപ്പേ.
എല്ലാവരും കൈയടിച്ചോട്, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചോട്.
ചേച്ചി എസ് ജയമോഹനല്ല, ഹണി റോസിനാ പൊട്ടിടണ്ടേ?
ആ പോട്ടെ, ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ ദാണ്ടെ ദാണ്ട കൈയെടുക്കല്ലേ, ദാണ്ട കണ്ടോ?
പൊട്ടേ പൊട്ടേ.
മാവേലി നാടുവാനിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നും ആർക്കുമില്ലതാനും. ആദികൾ വ്യാധികൾ മിന്നുമില്ല, പല മരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളവുമില്ല പൊളിവചനം.